കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ കാർത്യായനി ദേവീക്ഷേത്രം. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ വിവരിക്കുന്ന അത്ഭുതകരമായ ഒരു ചരിത്രമുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ആ കഥ നമുക്ക് നോക്കാം. ഒരിക്കൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ വിലയേറിയ ഒരു മൂക്കുത്തി മോഷണം പോയി. വിവരമറിഞ്ഞ പാണ്ഡ്യരാജാവ് അതീവ ക്രുദ്ധനായി അന്വേഷണത്തിന് ഉത്തരവിട്ടു. പക്ഷേ എവിടെ തിരഞ്ഞിട്ടും മൂക്കുത്തി കണ്ടെത്താനായില്ല. ഒടുവിൽ സംശയം ക്ഷേത്രത്തിലെ ശാന്തിക്കാരന്റെ മേലായി. തികച്ചും നിരപരാധിയായിരുന്നിട്ടും രാജാവ് അദ്ദേഹത്തെ വിശ്വസിച്ചില്ല. 40 ദിവസത്തിനകം മൂക്കുത്തി തിരികെ തന്നില്ലെങ്കിൽ നിന്റെ തല വെട്ടിക്കളയും എന്നായിരുന്നു രാജാവിന്റെ അന്ത്യശാസനം. ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. 39-ാം ദിവസമായിട്ടും മൂക്കുത്തിയുടെ ഒരു വിവരവുമില്ല. തന്റെ മരണം ഉറപ്പായ ശാന്തിക്കാരൻ കണ്ണീരോടെ ജഗദംബിയെ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്ന ദർശനമുണ്ടായി. അതിസുന്ദരിയായ ഒരു യുവതി തന്റെ അരികിൽ വന്നു പറയുന്നു, ഇവിടെ താമസിക്കുന്നത് ആപത്താണ്. ഇപ്പോൾ കാവൽക്കാരെല്ലാം ഉറക്കത്തിലാണ്. നീ വേഗം രക്ഷപ്പെട്ടുകൊള്ളുക. കണ്ണു തുറന്ന ശാന്തിക്കാരൻ ആരെയും കണ്ടില്ല. അതൊരു ദൈവവിളിയാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അവിടെ നിന്നും പുറത്തിറങ്ങി ഓടിയ ശാന്തിക്കാരന് മുന്നിൽ ആ സുന്ദരി വീണ്ടും പ്രത്യക്ഷയായി. താനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ മുന്നിലായി ഓടി. അന്ന് കറുത്ത വാവായിരുന്നിട്ടും ആ സ്ത്രീയുടെ ശരീരശോഭയും ആഭരണങ്ങളുടെ പ്രകാശവും കാരണം പകൽ പോലെ വെളിച്ചം വഴിയിൽ പരന്നു. എന്നാൽ കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൾ അപ്രത്യക്ഷയായി. പെട്ടെന്നുണ്ടായ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ കണ്ട ഒരു വഴിയമ്പലത്തിൽ ശാന്തിക്കാരൻ അഭയം പ്രാപിച്ചു. ഭയവും തളർച്ചയും കാരണം അദ്ദേഹം അവിടെ തോളിലെ രണ്ടാം മുണ്ട് വിരിച്ച് കിടന്നുറങ്ങി. അക്കാലത്ത് ചേരമാൻ പെരുമാൾ കുമാരപുരത്ത്, അതായത് ഇന്നത്തെ കുമാരനല്ലൂർ, സുബ്രഹ്മണ്യ സ്വാമിക്കും ഉദയനാപുരത്ത് ഭഗവതിക്കും ക്ഷേത്രങ്ങൾ പണിയുകയായിരുന്നു. എന്നാൽ പിറ്റേന്ന് രാവിലെ ശാന്തിക്കാരൻ ഉണർന്നത് കുമാരപുരത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ്. അവിടെ താൻ ഇത്രയും കാലം പൂജിച്ച സാക്ഷാൽ മധുര മീനാക്ഷിയെ അദ്ദേഹം പീഠത്തിന് മുകളിൽ കണ്ടു. സന്തോഷത്താൽ അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കുമാരനല്ല ഊരിലിരിക്കുന്നത്, ഇത് മധുര മീനാക്ഷിയാണ്. ആ വിളിയാകാം പിൽക്കാലത്ത് കുമാരനല്ലൂർ എന്ന പേരായി മാറിയത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർക്കും ചേരമാൻ പെരുമാളിനും ശ്രീകോവിലിൽ ഒന്നും കാണാനായില്ല. അവർ ശാന്തിക്കാരനെ പരിഹസിച്ചു. എന്നാൽ ശാന്തിക്കാരൻ രാജാവിനോട് തന്നെ തൊട്ടുകൊണ്ട് നോക്കാൻ ആവശ്യപ്പെട്ടു. പെരുമാൾ അങ്ങനെ ചെയ്തപ്പോൾ ശ്രീകോവിലിൽ ദിവ്യരൂപം കണ്ട് അദ്ദേഹം വിസ്മയിച്ചു. എങ്കിലും തന്റെ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യനെ തന്നെ പ്രതിഷ്ഠിക്കണമെന്ന വാശിയിൽ അദ്ദേഹം ഉദയനാപുരത്തേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ കഠിനമായ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടു. വഴിതെറ്റി അലഞ്ഞ രാജാവിനോട് ഇത് ദേവീ കോപമാണെന്ന് ഭൃത്യന്മാർ പറഞ്ഞു. ഭഗവതിക്ക് ശക്തിയുണ്ടെങ്കിൽ ഈ മഞ്ഞ് മാറട്ടെ എന്ന് രാജാവ് വെല്ലുവിളിച്ചതും മഞ്ഞ് പൂർണ്ണമായും മാഞ്ഞുപോയി. ആ സ്ഥലം മഞ്ഞൂർ എന്നും പിന്നീട് മാഞ്ഞൂർ എന്നും അറിയപ്പെട്ടു.
തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവ് കുമാരനല്ലൂർ ദേവിയെ തന്നെ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. പ്രതിഷ്ഠയ്ക്ക് കരുതിയ ദേവി വിഗ്രഹം എത്തിക്കാൻ സമയം തികയില്ലെന്ന് രാജാവ് ആശങ്കപ്പെട്ടു. അന്ന് രാത്രി സ്വപ്നത്തിൽ ദേവി വീണ്ടും ദർശനം നൽകി. വേദഗിരി മലയിലെ ഒരു കാട്ടുകിണറ്റിൽ അതിലക്ഷണമൊത്ത ഒരു വിഗ്രഹമുണ്ടെന്ന് അരുളപ്പാടുണ്ടായി. രാജാവ് അവിടെ എത്തി കിണറ്റിൽ നിന്നും അഞ്ജനശിലയിൽ തീർത്ത ചതുർബാഹുവായ ഭഗവതി വിഗ്രഹം കണ്ടെടുത്തു. ആഘോഷപൂർവ്വം ആ വിഗ്രഹം കുമാരനല്ലൂർ പ്രതിഷ്ഠിച്ചു. മധുരയിൽ നിന്നെത്തിയ ആ ശാന്തിക്കാരനെ തന്നെ രാജാവ് ക്ഷേത്രത്തിലെ മുഖ്യ ശാന്തിക്കാരനാക്കി. അദ്ദേഹത്തിന്റെ കുടുംബമായ മധുര ഇല്ലം ഇന്നും ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നു. മധുരമീനാക്ഷിയുടെ സ്വരൂപമായ കുമാരനല്ലൂരമ്മ ഭക്തരുടെ എല്ലാ സങ്കടങ്ങളും മാറ്റി ഐശ്വര്യം നൽകുന്നുവെന്നാണ് വിശ്വാസം. കാർത്യായനി ഭാവത്തിലുള്ള ഈ അമ്മയുടെ അനുഗ്രഹത്തിനായി ഇന്നും പതിനായിരങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു.